We can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും ഒക്കെയായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. അതിനു മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വിദ്യാർത്ഥികളുണ്ട് എങ്കിൽ വാർത്തകളും വിശദാംശങ്ങളും ഒക്കെ വളരെ വേഗത്തിലേക്ക് എത്തിക്കുന്ന we can media എന്ന ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്തു കൊടുക്കാനും മറക്കരുത്. അപ്പോൾ എന്തായാലും വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പ്ലസ് ടുവിൻ്റെയും higher secondary plus S L സിയുടെയും പരീക്ഷാഫലം എന്ന് വരും എന്നതിനെ പറ്റിയുള്ള കൃത്യമായിട്ടുള്ള ഒരു ഡേറ്റ് വിദ്യാഭ്യാസ മന്ത്രി ഡയറക്റ്റായിട്ട് വാർത്താ സമ്മേളനത്തിലൂടെ അറിയിക്കുകയുണ്ടായി. എസ് എൽ സി പരീക്ഷയുടെ റിസൾട്ട് ഈ മാസം എട്ടാം തീയതി ഉച്ചയ്ക്ക് മൂന്ന് മണിക്കും അതോടൊപ്പം തന്നെ പ്ലസ് ടു പരീക്ഷയുടെ റിസൾട്ട് അതിന് തൊട്ട് പിറ്റേ ദിവസം ഒൻപതാം തീയതി രാവിലെ പതിനൊന്ന് മണിയോടുകൂടി പ്രഖ്യാപിക്കുമെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന ഒരു സംശയം, എസ് എൽ സിയും പ്ലസ് ടുവും പറഞ്ഞല്ലോ, plus one വിദ്യാർത്ഥികളുടെ പരീക്ഷാഫലം, സി ബി എസ് ഇ വിദ്യാർത്ഥികളുടെ പരീക്ഷാഫലം ഇതൊക്കെ എന്നുണ്ടാകും എന്നുള്ള ആശങ്കകളൊക്കെ വിദ്യാർത്ഥികൾക്കിടയിലുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് റെക്കോർഡ് വേഗത്തിലാണ് ഇത്തവണ എസ് എൽ സിയുടെയും പ്ലസ് ടു പരീക്ഷയുടെയും റിസൾട്ട് പ്രഖ്യാപിക്കുവാൻ വേണ്ടി പോകുന്നത്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്ര വേഗത്തിൽ മൂല്യനിർണ്ണയം നടത്തി ഒരു പരീക്ഷാഫലം പ്രഖ്യാപിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്ലസ് വണ്ണിന്റെ മൂല്യനിർണ്ണയം നടന്നു വരുന്നതേ ഉള്ളൂ. സാധാരണയായിട്ട് സ്കൂളുകളൊക്കെ തുറന്നതിന് ശേഷം നമ്മുടെ plus one വിദ്യാർത്ഥികൾ പ്ലസ് ടു വിദ്യാർത്ഥികളായതിനു ശേഷം ക്ലാസ് മുറിയിലൊക്കെ ഇരിക്കുന്ന സമയത്താണ് വളരെ അപ്രതീക്ഷിതമായിട്ടാണ് റിസൾട്ടുകൾ പ്രഖ്യാപിക്കുന്നത്. മുൻകൂട്ടി നിശ്ചയിക്കുകയോ അല്ലെങ്കിൽ വിദ്യാഭ്യാസ മന്ത്രി ഡയറക്റ്റായിട്ട് വാർത്താ സമ്മേളനത്തിൽ വന്ന് പ്രഖ്യാപിക്കുന്ന ഒരു രീതിയല്ല പ്ലസ് വണ്ണിലുള്ളത്. അതുകൊണ്ട് തന്നെ plus one പരീക്ഷയ്ക്ക് പ്ലസ് ടുവിൻ്റെയോ എസ് എൽ സിയോ പോലെ വലിയ പ്രാധാന്യം റിസൾട്ട് പ്രഖ്യാപനത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് നൽകാറില്ല. അതുകൊണ്ട് തന്നെ സ്കൂൾ തുറന്നതിന് ശേഷം മാത്രമായിരിക്കും റിസൾട്ട് പ്രഖ്യാപിക്കുക. ജൂൺ മാസത്തോടു കൂടിയോ ജൂലൈ ആദ്യ വാരത്തോടു കൂടിയായിരിക്കും പ്ലസ് വണ്ണിന്റെ റിസൾട്ട് പ്രഖ്യാപിക്കുക. അതുകൊണ്ട് വിദ്യാർത്ഥികൾ അതിൽ ടെൻഷൻ അടിക്കേണ്ട. ഇത്തവണ എസ് എൽ സിയുടെയും പ്ലസ് ടുവിൻ്റെയും വിദ്യാർത്ഥികൾ പരീക്ഷാ ഫലമാണ് പ്രഖ്യാപിക്കുന്നത്. അതോടൊപ്പം തന്നെ സി ബി എസ് ഇ വിദ്യാർത്ഥികളുടെ കാര്യം വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. സി ബി എസ് ഇ നമുക്കറിയാം കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട സ്ഥാപനമാണ്. സംസ്ഥാന സർക്കാരുകൾ റിസൾട്ടുകൾ പ്രഖ്യാപിച്ചതിന് ഒരുപാട് വൈകിയാണ് സി ബി എസ് ഇയുടെ ഫലം വരാറുള്ളത്. കഴിഞ്ഞ തവണ അത്തരത്തിലുള്ള ആശങ്കകളൊക്കെ ഉണ്ടായിരുന്നു. അഡ്മിഷൻ സമയത്തൊക്കെ C B S E result വരാത്ത സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത്തവണയും നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ റിസൾട്ട് പ്രഖ്യാപനത്തിന് ശേഷമായിരിക്കും സി ബി എസ് ഇയുടെ പരീക്ഷാഫലവും പ്രഖ്യാപിക്കാൻ. ഡേറ്റ് ഇതുവരെ കൺഫേം ആയിട്ടില്ല. അപ്പോൾ എന്തായാലും മറ്റെന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തുക. ബൈ.